മൂവാറ്റുപുഴ നിർമല കോളേജിൽ പ്രാർത്ഥനാ മുറി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ചില വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിയതാണെന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചരണം തെറ്റാണെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എസ്എഫ്ഐ പ്രവർത്തകർ ആരും സമരത്തിന്റെ ഭാഗമായിട്ടില്ല. ചില കേന്ദ്രങ്ങളിൽ നിന്നും സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണം നടക്കുന്നുണ്ട്. ഇത്തരം പ്രചാരണം എസ്എഫ്ഐ മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ല. കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുകയാണ് ഈ പ്രചാരണത്തിന്റെ ലക്ഷ്യം. ദേശവ്യാപകമായി സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഇത്തരം വിദ്വേഷം പ്രചരിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠനം നടത്തേണ്ട ഇടമാണ്. ഒരു മതവിഭാഗത്തിന്റെയും ആരാധനാലയങ്ങൾ ക്യാമ്പസിൽ വേണ്ട എന്നതാണ് എസ്എഫ്ഐയുടെ നിലപാട്. നമ്മുടെ ക്യാമ്പസുകൾ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവയാണ്. ഇത്തരം പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ പോരാട്ടത്തിന് എസ്എഫ്ഐ തയ്യാറാകും. മതനിരപേക്ഷതയുടെ തകർക്കുന്ന പ്രചാരണങ്ങളെ സമൂഹത്തിന് മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കും. ക്യാമ്പസുകളുടെ മതനിരപേക്ഷ സംഘടനകളെ ഇല്ലാതാക്കിയാൽ വർഗീയ സംഘടനകളുടെ ഇടമായി നമ്മുടെ ക്യാമ്പസുകൾ മാറും. കലാലയങ്ങളിലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള ഉത്തരവാദിത്തം എസ്എഫ്ഐ ഏറ്റെടുത്ത് മുന്നോട്ടു പോകും.
ആ കോളേജിനകത്ത് ചില കുട്ടികൾ, ആ ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിനകത്ത് പ്രാർത്ഥനാ മുറി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പളെ ഉപരോധിച്ചുകൊണ്ട് ഒരു സമരം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിന്റെ ചില ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ നമ്മുടെ നവമാധ്യമങ്ങൾക്കകത്ത് 2 ദിവസമായി വല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ഈ പ്രചാരണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ നിലയിൽ പ്രാർത്ഥനാമുറി അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ സമരം നടന്നു എന്ന നിലയിലാണ് വിവിധ സോഷ്യൽ മീഡിയയ്ക്കകത്ത് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങളുടെ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇതിൽ എസ്എഫ്ഐക്ക് ഒരു നിലയിലുള്ള ബന്ധമില്ല. ആ ക്യാമ്പസിനകത്ത് എസ്എഫ്ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും ആ നിലയിലൊരു സമരത്തിന്റെ ഭാഗമായിട്ടില്ല. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന്, ചില സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന്, കാസയടക്കമുള്ള ചില ഓൺലൈൻ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഈ നിലയിൽ തെറ്റായ പ്രചരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ തെറ്റായ പ്രചരണം കേവലം എസ്എഫ്ഐയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു പ്രചരണമല്ല. നമ്മുടെ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തന്നെ തകർക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണമാണ്. നമ്മുടെ നാട്ടിലുള്ള സെക്യുലർ ഫാബ്രിക്കിനെ ആകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ ബോധപൂർവ്വം ഇത്തരം പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രചരണങ്ങൾ ചില വാട്സപ്പ് ഫോർവേഡുകളിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ട്വിറ്റർ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ വ്യാപകമായി സംഘപരിവാർ ഈ വെറുപ്പ്, വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ്എഫ്ഐയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സ്പഷ്ടമായ നിലപാടുണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളത് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ഒരു ആരാധനാ കേന്ദ്രവും പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് എസ്എഫ്ഐയുടെ നിലപാട്. അത് ഒരു മതവിഭാഗത്തിന്റെയും ആരാധനാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളല്ല ക്യാമ്പസുകൾ എന്നുള്ളതാണ്. ഇന്ന് ഒരു മതവിഭാഗം ഞങ്ങൾക്ക് ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ക്യാമ്പസിനകത്ത് ഒരുക്കണം എന്ന് ആവശ്യപ്പെട്ട് വന്നാൽ അതിന്റെ തുടർച്ചയിൽ മറ്റ് മതവിഭാഗങ്ങളൊക്കെ സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തി മുന്നോട്ട്.